നമ്മുടെ കൊച്ചിയിലെ നമ്മളിപ്പോ കത്രിക്കടവിൽ നിന്ന് Kaloor പോണ വഴിയിലാട്ടാ. ഇവിടെ തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ചിക്കൻ ബിരിയാണി കിട്ടും. അതൊരു അടിപൊളി സ്പോട്ടാട്ടോ ഇവിടെ. പിന്നെ മത്തൂത് ഉണ്ട്, നമ്മുടെ വെറൈറ്റി ഐറ്റം ഉണ്ടല്ലോ. കൊച്ചിയിൽ അങ്ങനെ അധികം കിട്ടാത്ത ഐറ്റമാണ് മത്തൂത്. അപ്പൊ ഇവിടെ മത്തൂത് അങ്ങനെ നെയ്ച്ചോറിന്റെ കോമ്പോസും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വരാം.
അപ്പം നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞായറാഴ്ച ഉച്ചക്ക് കഴിക്കാൻ വന്നേക്കണേ കേട്ടോ. മധൂതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നമ്മൾ നേരത്തെ വരാറുണ്ട്, പക്ഷേ ഇവിടെ വേറെ ഐറ്റംസ് കഴിക്കാനാണ് വന്നേക്കണേ.
ഇതാട്ടോ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ചിക്കൻ ബിരിയാണി. അപ്പൊ ഇതില് ബിരിയാണി ഉണ്ട്, വലിയൊരു പീസുള്ള ബിരിയാണി, പിന്നെ പപ്പടം, ചമ്മന്തി, നാരങ്ങച്ചാറ്, പിന്നെ സാലഡ്. ഇതാട്ടാ വന്നെ നല്ല ബിരിയാണി. കഴിച്ചു നോക്കാട്ടാ.
സാധാരണ നമ്മൾ കഴിക്കണ ഒരു ടിപ്പിക്കൽ ബിരിയാണി അല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലേവർ ഉണ്ട്. നല്ല നല്ലൊരു ബിരിയാണിയാണ്. ഈ പറഞ്ഞ പോലെ ഒരു സാധാ കഴിക്കണ ഒരു ടേസ്റ്റ് അല്ല.
നല്ല വെറൈറ്റി മസാലയുള്ള ചിക്കൻ ബിരിയാണി കേട്ടോ.
ഇത് സൂപ്പർ ബിരിയാണി കേട്ടോ. റൈസൊക്കെ കൊള്ളാം, നല്ല ഫ്ലേവറുണ്ട്.
നല്ല വെറൈറ്റി ഫ്ലേവർ അല്ലേ? ആ നോർമൽ മസാല അല്ല. സാലഡ് ഒഴിച്ചേ. ഞാൻ റൈസ് എടുത്തപ്പോഴത്തേക്ക് റൈസൊക്കെ അതിൽ വീണ് കമത്തിയപ്പോ.
അതെ, ഇത് ചമ്മന്തിയും കൂടെ എടുക്കണം. ചമ്മന്തി
ചമ്മന്തിയാണ് മെയിൻ ഐറ്റം.
അതൊക്കെ മിക്സായി കഴിക്കണം, അപ്പോഴൊരു രസമുണ്ടാവുള്ളൂ.
ഉച്ചക്ക് മഴയുള്ള ടൈമാട്ടോ, പക്ഷെ മഴ പെയ്തിട്ടില്ല, ഇന്ന് മഴ പെയ്തിട്ടില്ല. കുറച്ച് മഴയും കൂടി ഉണ്ടെങ്കിൽ വൈബായനെ. ബിരിയാണി കട്ട.
അച്ചാറില്ലാണ്ട് എന്ത് ബിരിയാണി?
ഇവിടെ ഒരാൾ ബീഫ് കഴിച്ചോണ്ടിരിക്കണ്ട കേട്ടോ. ബീഫിനെ കുറിച്ച് പറയാം. നൂറ്റി പത്തൊമ്പത് രൂപ ബീഫ് ബിരിയാണി. ബീഫ് ബിരിയാണി കേട്ടാ. റൈസ് ബാക്കിയുണ്ട്. ഇവിടുത്തെ ബീഫ് ബിരിയാണി സംഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു ഭയങ്കര മസാലയുള്ള ടൈപ്പ് സംഭവമല്ല. പീസ് കണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കഴിച്ചിട്ടുണ്ട് നമ്മളിവിടെ. മധൂതിന്റെ മധൂതൊക്കെ കഴിക്കാൻ വന്നായി, മധൂതിന്റെ വീഡിയോ ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പൊ അപ്പ കഴിച്ചാണ് ബിരിയാണി ഇടുക. അന്ന് നൂറ്ററുപത് രൂപ നൂറ്റമ്പത് രൂപ കണ്ടു വരുന്നു. ഇപ്പൊ ഇവര് നൂറ്റി പത്തൊമ്പത് രൂപ കേട്ടോ ബീഫ് ബിരിയാണി. കൂടെ ചമ്മന്തിയും നേരത്തെ ചിക്കൻ രണ്ടായ ഐറ്റംസ് എല്ലാം ഉണ്ട്, സാലഡും പപ്പടവും എല്ലാം.
സാലഡൊക്കെ കഴിക്കട്ടോ. ബീഫിന്റെ കാര്യം പിന്നെ പറയണ്ട, ബീഫ് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ട്. പറയാ
ബിരിയാണി എന്ന് പറഞ്ഞാൽ എപ്പോഴും ബീഫാണല്ലേ. ചിക്കൻ ബിരിയാണിയാണ് പക്ഷേ പോപ്പുലർ. ഫാൻസ് കൂടുതൽ ചിക്കൻ ബിരിയാണിക്കാന്ന് തോന്നുന്നു. പക്ഷെ ബീഫാണ് ബിരിയാണി.
സോഫ്റ്റ് ആയിട്ടുണ്ട്. പല്ലിക്ക് എളുപ്പത്താൽ കഴിക്കാൻ എളുപ്പം.
പല്ലിക്ക് ഇപ്പിട്ടിട്ടുണ്ട് കേട്ടോ, പുതിയതായിട്ട് ഇട്ടേക്കണേ. റൈസ് ബാക്കി ഉണ്ടായിട്ടാ. അപ്പൊ സാലഡൊക്കെ കൂട്ടി കഴിക്കാം. ഇനി ഐറ്റംസ് ഉണ്ട് കേട്ടോ. നെയ്ച്ചോറിന്റെ കുറച്ച് കോമ്പോസ് ഉണ്ട്. നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും സിക്സ്റ്റി ഫൈവ് അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു കോംബോ ഉണ്ട്. അത് കാണിച്ചു തരാം. ഇത് നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയുടെ കോംബോ കേട്ടാ. നെയ്ച്ചോറുണ്ട്, എൻ്റെ ഒപ്പം നമ്മുടെ ബിരിയാണിയുടെ ഒപ്പമുള്ള ഐറ്റംസ് തന്നെ ഉണ്ട്, പപ്പടം ഉണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ, നാരങ്ങയും കുക്കുമ്പറും ഇതൊക്കെ ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇതുപോലെ തന്നെ നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ തന്നെ കേട്ടോ വേറെ കോംബോ ആയിട്ട് തന്നെ സിക്സ്റ്റി ഫൈവിൻ്റെ കോംബോ. സിക്സ്റ്റി ഫൈവ് ആട്ടോ ഇത്. നല്ല വലിയ പീസ് ഉണ്ട്, വലിയ പീസ്.
സിക്സ്റ്റി ഫൈവ് അടിപൊളിയാട്ടോ, നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ട്.
ഉം, അടിപൊളി. പപ്പടം ഗ്രില്ല് സൂപ്പറാണ്.
ചിക്കൻ്റെ ലെഗ് പീസും നെയ്ച്ചോറട്ട.
അടിപൊളിയാണ്.
കട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. കട്ടൻ കട്ടൻ മസ്റ്റാണ് ഇതിൻ്റെ ഒപ്പം. ടേബിൾ മൊത്തം നല്ല അലങ്കോലായി കിടപ്പുണ്ട്. നമ്മള് കഴിച്ച അങ്ങനെയാണ്, മൊത്തം അലങ്കോലായി കിടപ്പുണ്ട്. കട്ടനും കൂടി എടുക്കുമ്പോ സെറ്റാണ്. അത് മഴക്കാലത്ത് മഴയില്ലാന്നേ ഉള്ളൂ, മഴ പെയ്യണില്ല.
മഴയെല്ലാം
മിക്കവാറും എവിടെയെങ്കിലും പോവാനിറങ്ങുമ്പോ അപ്പൊ പെയ്യും.
ഇന്ന് ഒടുക്കത്തെ വെയിലാണ്.
ഇതാട്ടെ ഇവിടുത്തെ മധൂത്. നമ്മുടെ അവിടെ അധികം കിട്ടാത്തൊരു ഐറ്റമാണിത്. കൊച്ചിയിൽ അങ്ങനെ ഭയങ്കര കുറച്ച് സ്പോട്ടുകളിലേ ഉള്ളൂ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുറത്തൊക്കെ ഉള്ള ഐറ്റമാണിത്. ഇത് നമ്മുടെ കുക്കറിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. സംഭവം ടേസ്റ്റാട്ടോ. ഇത് നേരത്തെ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് വട്ടം കഴിച്ചിട്ടുണ്ട്. സംഭവം ഇതുപോലെ കുക്കറിൽ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കൊട്ടിയിടും. സംഭവം ഫുൾ പോർഷനാണിത്. അപ്പോൾ ഇത് ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ മന്തിയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഇത് കഴിക്കാം. ഇപ്പോൾ ഉച്ച തൊട്ടുണ്ട് കേട്ടോ, ഉച്ച തൊട്ട് രാത്രി വരെ ഇതിവിടെ ഉണ്ട്. കഴിക്കാൻ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എപ്പോഴും ഇങ്ങനെ മന്തിയൊക്കെ കഴിച്ച് സെയിം ടേസ്റ്റാണല്ലോ നമ്മൾ കഴിക്കണം. അപ്പോൾ ഇത് കഴിച്ചു നോക്കാം. ഇത് ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് ഇവിടുന്ന്. അപ്പോൾ ഉച്ചക്കല്ല ബിരിയാണി മധൂതൊക്കെ കഴിക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടാ.
Haji's Biriyani എന്നാട്ടോ ഈ സ്പോട്ടിന്റെ പേര്. ഇവിടെ ഈ പറഞ്ഞ പോലെ മധൂതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്. നമ്മുടെ കത്രിക്കടവിൽ നിന്ന് Kaloor പോണ വഴിയാണ് നമ്മുടെ ബിസ്മിയൊക്കെ ഉണ്ടല്ലോ, അവിടെയാണ് ബിസ്മിയൊക്കെ ഉള്ളത്. അതൊക്കെ എത്തണതിന് മുന്നേ നമ്മുടെ കത്രിക്കടവിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ സ്പോട്ട് ഇരിക്കുന്നത്.